അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം, സൂറത്തുൽ ഇൻഫിത്വാർ ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ എൺപത്തി രണ്ടാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഇൻഫിത്വാർ. പത്തൊമ്പത് ആയത്തുകളുള്ള ഈ അധ്യായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിലാണ് അവതരിച്ചത്. തൊട്ടു മുന്നിലുള്ള അധ്യായമായ സൂറത്തു തക്വീറുമായാണ് ഇതിൻ്റെ പ്രമേയത്തിന് സാമ്യമുള്ളത്. അതിനാൽ സൂറത്തു തക്വീറും സൂറത്തുൽ ഇൻഫിത്താറും ഏറെക്കുറെ ഒരേ കാലഘട്ടത്തിലായിരിക്കണം അവതരിച്ചത്. ഇവ പരസ്പരം ജോഡികളാണ്. ഇദസ്സമ ഉംഫത്തറത്ത് എന്ന ഒന്നാമത്തെ സൂക്തത്തിലെ ഇംഫത്തറത്ത് എന്ന വാക്കിൽ നിന്നാണ് ഈ അധ്യായത്തിൻ്റെ പേരായ ഇൻഫിത്താർ എന്ന് ലഭിച്ചിരിക്കുന്നത്. പൊട്ടിപ്പിളരൽ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. അന്ത്യനാൾ ആഗതമാകുമ്പോൾ ആകാശത്തും ഭൂമിയിലും സംഭവിക്കുന്ന പ്രാപഞ്ചിക മാറ്റങ്ങളെ സംബന്ധിച്ച് പരാമർശിച്ച സൂറത്ത് തക്വീറിൻ്റെ അതേ ശൈലിയിലാണ് ഇവിടെയും അത്തരം മാറ്റങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുന്നത്. അലിമത്ത് നഫ്സുമ്മ അഹ്ലറത്ത് എന്ന് ആ അധ്യായത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ അലിമത്ത് നഫ്സുമ്മ ഖദ്ദമത്ത് വ അഖറത്ത്, മനുഷ്യൻ താൻ ചെയ്തു കൂട്ടിയ എല്ലാ ചെയ്തികളെക്കുറിച്ചും അറിയും എന്ന് പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സർറഹു അൻ യൻളുറ ഇലാ യൗമിൽ ഖിയാമ കഅന്നഹു റഅയുൽ ഐൻ ഫൽ യഖ്റ ഇദ ശംസു കുവിറത് വ ഇദ സമാഉ ഫത്തറത് വ ഇദ സമാഉ ഉൻഷഖത്ത്. അന്ത്യനാളിനെ കൺമുന്നിൽ നേർക്കുനേരെ കാണുന്നത് പോലെ കാണുന്നതിൽ സന്തോഷമുള്ളവർ സൂറത്തു തക്വീർ ഇദശംസു കുവിറത്തും ഇദസമ ഉംഫത്തറത്തും ഇദസമ ഉൻഷക്കത്തും ഓതട്ടെ എന്ന് പറഞ്ഞതിലെ മൂന്ന് അധ്യായങ്ങളിൽ രണ്ടാമത്തെ അധ്യായമാണ് ഇത്. അഥവാ അന്ത്യനാളിൻ്റെ നേർക്കുനേരെയുള്ള കാഴ്ചകൾ ഈ അധ്യായത്തിലൂടെ കണ്ണോടിച്ചാൽ കാണാൻ കഴിയും. അതോടൊപ്പം സൂറത്തു തക്വീറിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചതും വിഷയങ്ങൾ സമർത്ഥിച്ചതും ഈ അധ്യായത്തിൽ സമർത്ഥിക്കുന്നതും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. സൂറത്ത് തക്വീറിൽ വിശുദ്ധ Quran ന്റെ മഹത്വം, അത് കൊണ്ടുവന്ന മലക്കിൻ്റെ പ്രാധാന്യം, അങ്ങനെയെല്ലാം സവിസ്തരം പ്രതിപാദിച്ചാണ് മനുഷ്യൻ്റെ ചിന്തയെ തൊട്ടുണർത്തിയതെങ്കിൽ ഈ അധ്യായത്തിൽ അള്ളാഹുവിൻ്റെ ശക്തി, സൃഷ്ടിവൈഭവം, അവൻ്റെ നീതി, ഇതെല്ലാം കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് മനുഷ്യനെ ചിന്തിപ്പിക്കുന്നത്. മനുഷ്യൻ കടിഞ്ഞാണഴിച്ചു വിടപ്പെട്ട കുതിരകളെപ്പോലെ എങ്ങനെയോ പായേണ്ടവരല്ല എന്നും അവരുടെ മേൽ കൃത്യമായ നിരീക്ഷണത്തിന് മലക്കുകളുണ്ട് എന്നും ആ നിരീക്ഷകരായ മലക്കുകൾ എല്ലാം എഴുതി വെക്കുന്നുണ്ട് എന്നും ഇതിനെല്ലാം നിങ്ങൾ കണക്ക് പറയേണ്ട ഒരു യൗമുദ്ദീൻ പ്രതിഫല ദിനം വരാനിരിക്കുന്നുണ്ട് എന്നും അതിനെയാണ് നിങ്ങൾ കളവാക്കുന്നത്. ഒരിക്കലും കളവാക്കാൻ പാടില്ലാത്ത, അംഗീകരിച്ച് ഉൾക്കൊണ്ട് അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ട ഏതൊന്നാണോ അന്ത്യദിനം, അതിനെയാണ് നിങ്ങൾ കളവാക്കുന്നത് എന്നും ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. പുണ്യവാന്മാർ എത്തിപ്പെടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. സത്യനിഷേധികൾ, അധർമ്മികൾ എത്തുന്ന കത്തിയാളുന്ന നരകത്തെക്കുറിച്ച് പരാമർശമുണ്ട്. എന്നെന്നും അതിൽ വസിക്കേണ്ടവരാണ്, അതിൽ നിന്നും രക്ഷപ്പെടാനാവില്ല, അതിൽ നിന്നും അപ്രത്യക്ഷമാകാനാവില്ല എന്നും പരാമർശമുണ്ട്. പിന്നീട് പ്രതിഫല ദിവസത്തെക്കുറിച്ച് ആവർത്തിച്ച ചോദ്യങ്ങളുണ്ട്. ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനാവാത്ത ഒരു ദിവസമാണെന്നും അന്നത്തെ സമ്പൂർണ്ണ അധികാരം അള്ളാഹുവിൻ്റെ ഹസ്തങ്ങളിലാണ് എന്നും കൃത്യമായും ശക്തമായും ഈ അധ്യായം പഠിപ്പിക്കുന്നുമുണ്ട്. അന്ത്യനാൾ ആഗതമാകുമ്പോൾ മണ്ണിലും വിണ്ണിലും സംഭവിക്കുന്ന വ്യത്യാസങ്ങളെ, പ്രാപഞ്ചിക ഘടനാ മാറ്റങ്ങളെക്കുറിച്ച് പരാമർശിച്ച് മനുഷ്യ സൃഷ്ടിപ്പിലെ അള്ളാഹുവിൻ്റെ യുക്തിയെയും കഴിവിനെയും അവൻ്റെ കാരുണ്യത്തെയും നീതിയെയും പഠിപ്പിച്ച് മനുഷ്യൻ്റെ മേലുള്ള നിരീക്ഷകന്മാരെക്കുറിച്ച് പരിചയപ്പെടുത്തി അവസാനം സജ്ജനങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ദുർജനങ്ങൾ എത്തിപ്പെടുന്ന ശിക്ഷയെക്കുറിച്ചും പരാമർശിച്ച് അന്ത്യനാളിനെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ച് ആ നാളിൽ ആർക്കും ഒരു സ്വാധീനവും ഉണ്ടാകില്ല എന്നും അന്ന് നീതി മാത്രമേ പുലരുകയുള്ളൂ എന്നും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മാത്രമേ നടപ്പിലാക്കപ്പെടൂ എന്നും പറഞ്ഞ് അന്ത്യനാളിൻ്റെ വിവിധ തലങ്ങളെ കൃത്യമായി പരാമർശിക്കുന്ന ഈ അധ്യായം നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല Quran പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്ത് ഉത്തമരിൽ ഉൾപ്പെടാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.